ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചെരുവിയതാണ്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചെരുവിയത് നിങ്ങൾ ചെരുവി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകുന്ന വിധത്തിലല്ല, എന്നാൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ചിരട്ടയോടടുത്തുള്ള ഭാഗം നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് പ്യൂർ വൈറ്റ് ആയിട്ട് കിട്ടുക. ഇത് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കാതെ അങ്ങനെ വെച്ച് പോവരുത്. ഇങ്ങനെ എല്ലാ വശത്തും ഒരേപോലെ റോസ്റ്റായി വരാനും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോവാത്ത രീതിയിൽ, ഒട്ടും കളറ് മാറാത്ത വിധത്തിലാണ് നമ്മൾ, നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലൊഴിച്ചു കൊടുക്കുക. പാലിപ്പം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാലിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ഈ ടൈമിൽ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ പച്ചരിൻ്റെ പൊടിയാണ്. അത് നിങ്ങൾ ചോദിക്കാറുണ്ട്, പച്ചരിൻ്റെ പൊടിയാണോ അല്ലാതെ കണ്ണൂർ ഭാഗത്തൊക്കെ പുഴുങ്ങലരിൻ്റെ പൊടി യൂസ് ചെയ്യാറുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പച്ചരിപ്പൊടിയാണോ ഏത് പൊടിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് പച്ചരിപ്പൊടിയാണ്. നമ്മൾ നൂൽപുട്ടിനും പത്തിരിക്കൊക്കെ എടുക്കുമല്ലോ, ആ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പുട്ടിന്റെ പൊടിയല്ല, അതായത് തരിയുള്ള പുട്ടിന്റെ പൊടിയല്ല എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. ഇതിപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, മൊത്തത്തിൽ പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. പിന്നെ പാല് ഞാനിപ്പം ഒരു കപ്പ് അളവിലാണ് നിങ്ങൾക്ക് മെഷർമെന്റ് കാണിച്ചിട്ടുള്ളത്. ചില പൊടികൾക്കൊക്കെ ഇത്തിരി കൂടുതൽ വേണ്ടി വരും. അത് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത്തിരി ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഇത്തിരി ചൂടുള്ള പാലോ അല്ലെങ്കിൽ ഇത്തിരി ചൂടുള്ള വെള്ളമോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട പിടിക്കാത്ത രീതിയിൽ ഈ ഒരു രീതിയിലൊന്ന് നമ്മൾ ഡോ റെഡിയാക്കി എടുക്കുക. കട്ട പിടിക്കരുത് കേട്ടോ. അരി അവിടെ അവിടെ കട്ട പിടിക്കാത്ത രീതിയിലാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പം അങ്ങനെ ആവശ്യം വരികയാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കിയ ഡോയിലേക്ക് നമ്മൾ ആദ്യം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അത് നമ്മളൊരു 3/4 കപ്പ് 250 ml കപ്പിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്തിട്ടുള്ള കാഷ്നട്ടാണ്, ചെറുതായിട്ടൊന്ന് പൊടി പൊടിയായിട്ട് ക്രഷ് ചെയ്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ നിലക്കടലുണ്ടല്ലോ, കപ്പലണ്ടി, അതാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവ രണ്ടും ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തവി അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലാവുന്ന സമയത്ത് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് ചൂടാറിയതിന് ശേഷമല്ല നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ കയ്യിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ എന്താണെങ്കിലും ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാം. ബോൾസാക്കി എടുക്കണം തന്നെ ഇല്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. നിങ്ങളെ താല്പര്യം പോലെ ഏത് ഷേപ്പിലും ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ബോൾസാക്കി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊരു വാഴയില വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്നാക്ക് ഓരോന്നായിട്ട് വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോ ഇവിടെ ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. പിന്നെ ചൂടോട് കൂടി നമ്മളിപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ഒരു ഒട്ടലുണ്ടാവും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അത് അരിപ്പൊടി കൊണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ചൂടോട് കൂടി തൊട്ട് നോക്കുമ്പോൾ ഒട്ടലുണ്ടാവും. ചൂടാറി വരുമ്പോൾ ആ ഒട്ടലൊക്കെ പോവും. പിന്നെ ഈ ടൈമിൽ നിങ്ങൾ എടുക്കാൻ നോക്കരുത്. ഇത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ടൈമിലൊക്കെ നമ്മൾ എടുക്കാൻ നോക്കുമ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറി വരട്ടെ. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പൊ നമ്മൾ സ്നാക്ക് ജസ്റ്റ് ചൂടാറി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇത്തിരി ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ റെഡിയാക്കിയല്ലോ, അതിൽ നിന്നൊരു 1/4 കപ്പ് നമ്മൾ മാറ്റി വെച്ചതാണ്. നമ്മൾ 3/4 കപ്പാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 1/4 കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളെ സ്നാക്ക് നമ്മൾ ഓരോന്നായിട്ട് എടുക്കുക. കണ്ടല്ലോ, ഓരോന്നായിട്ട് എടുക്കുക. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി മൊത്തത്തിൽ ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സൂപ്പർ സ്നാക്ക് തന്നെയാണിത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലൊക്കെ നമുക്ക് വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്ക് തന്നെയാണ്. എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്. കാരണം നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടാവാതിരിക്കില്ല. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഞാനിവിടെ വളരെ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാണാൻ ഒന്നുകൂടെ ഒന്ന് ഭംഗി കിട്ടാനാണ് ആ ഒരു രീതി ചെയ്തിട്ടുള്ളത്. നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഇത്തിരി വലിയ ബോൾസ് ആക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഏത് ഷേപ്പിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുക. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. നമ്മൾ നട്ട്സൊക്കെ പൊടിച്ച് ചേർത്ത് കാരണം ഒന്നുകൂടെ നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.